ഫ്രണ്ട്സ്, ഇതാണ് LGയുടെ ഡീസ്കെയിലിംഗ് പൗഡർ. നമ്മൾ LG washing മെഷീനൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു സാധനം വാങ്ങി നമ്മളതിൽ ഉപയോഗിച്ചിരിക്കണം. ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഡ്രമ്മ് പെട്ടെന്ന് ക്ലീനാവും. ഇത് ഉപയോഗിക്കാൻ വലിയ പാടൊന്നുമില്ല, അതായത് വലിയ ടെൻഷനൊന്നും വേണ്ട. നിങ്ങൾ ജസ്റ്റ് ഇത് പൊട്ടിച്ചിട്ട് നമ്മളെ ഡിറ്റർജൻറ്റ് വാഷിംഗ് മെഷീനിലിടുന്ന ട്രേ ഉണ്ടല്ലോ, അത് ഇതുപോലെ തുറക്കുക. തുറന്നിട്ട് നമ്മൾ ഈ കംപ്ലീറ്റ് പൗഡർ, അതായത് ഈ ഒരു പാക്കറ്റ് ഫുള്ള് പൊട്ടിച്ച് നമ്മൾ ഈ ഒരു ട്രേക്കകത്തോട്ട് ഇടുക കേട്ടോ. അതിനുശേഷം ഇതിപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാം മോഡുണ്ട്, അതിൽ ടബ് ക്ലീൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനിലോട്ട് നമ്മുടെ ഇത് ഫങ്ഷൻ അങ്ങോട്ടും ചേഞ്ച് ചെയ്യുക. ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ ക്ലോസ് ചെയ്യുക. പിന്നെ ഇത് സ്റ്റാർട്ട് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ ടബ് അല്ലെങ്കിൽ നമ്മുടെ ആ ഡ്രമ്മ് ക്ലീനായിട്ട് സൂപ്പറായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തരും. ഇത് നമ്മൾ എപ്പോഴൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ മിനിമം ഒരു 20 വാഷിൻ്റെ ഇടയിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നമ്മുടെ ഡ്രം എത്രത്തോളം ക്ലീനായിരിക്കുമോ അത്രത്തോളം നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ലൈഫ് കിട്ടും. അപ്പോൾ ഇതാരും മറക്കരുത്, കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ഒരു പാക്കറ്റിൻ്റെ വില 249 രൂപയാണ്. ഇത് നമ്മൾ ഒരു 6 പാക്കറ്റായിട്ട് വാങ്ങുന്നതാണ് ഏറ്റവും ലാഭം. 6 പാക്കറ്റായിട്ട് എടുക്കുമ്പോൾ 120 രൂപ, സോറി 1200 രൂപയാവും ഇതിൻ്റെ 6 പാക്കറ്റ്. ഇപ്പോൾ LG, ഞാനിപ്പോൾ LG washing മെഷീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് LG service സെൻറ്ററിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ നിയറസ്റ്റ് സർവീസ് സെൻറ്ററുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം വാങ്ങാൻ പറ്റും. പുറത്തൊക്കെ കിട്ടുമെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ആമസോണിലൊക്കെ ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നോക്കുക കേട്ടോ. ശരി, ഓക്കെ, thank you.